ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഒത്തിരി നാളായി നമ്മുടെ ചാനലിലൊരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ട്. കാരണം പ്രത്യേകിച്ച് ടോപ്പിക്സ് ഒന്നുമില്ല, അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം, നമുക്കറിയാം New Zealand ഇലെ ഒരു ജോബ് കണ്ടീഷൻസ് എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. കാര്യം ഒത്തിരി പ്രത്യേകിച്ച് നേഴ്സുമാർ ഒരു ക്യാപ്പ് ചെയ്യാൻ വന്നിട്ട് ക്യാപ്പ് കഴിഞ്ഞിട്ട് 4-5 മാസമൊക്കെ നിന്ന് ജോലി കിട്ടാതെ ഒരു ഇന്റർവ്യൂവിന് പോലും വിളിക്കാതെ എല്ലാവരും നാട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. നാട്ടിൽ പോയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൺട്രിയിലേക്ക് ട്രൈ ചെയ്യാം എന്നൊരു ഉദ്ദേശത്തോടെയാണ് പോകുന്നത്. കൂടാതെ കാര്യം ഇവിടുത്തെ എക്സ്പെൻസ് വളരെ കൂടുതലാണ്. ഇവിടെ ജോലിയില്ലാതെ ഇവിടെ മുന്നോട്ട് പോകാന്ന് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കൂടാതെ ഡിപ്പെൻഡായിട്ട് വന്ന് PR കിട്ടിയിട്ട് ജോലി കിട്ടാത്ത ഒത്തിരി പേരുണ്ട്. മീൻസ് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വന്ന് പാർട്ട് ടൈം ജോലി കിട്ടാത്ത ഒത്തിരി പേരുണ്ട്. അങ്ങനെ ഒരു വളരെ മോശമായ രീതിയിലാണ് ഇവിടുത്തെ New Zealand ഇലെ ഒരു ജോബ് കണ്ടീഷൻസ്, ജോബ് മാർക്കറ്റ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ഇടുന്നത് പ്രത്യേകിച്ച് നേഴ്സുമാർക്ക് വേണ്ടിയല്ല. ഞാൻ PR കിട്ടി ഡിപ്പെൻഡായിട്ട് വന്നവർക്ക്, ഡിപ്പെൻഡായിട്ട് വന്നിട്ട് PR കിട്ടിയവർക്ക് വേണ്ടിയാണ്. ഇപ്പം അങ്ങനെ വന്ന് ജോലിയൊന്നും കിട്ടാത്തപ്പോൾ എല്ലാവരുടെയും ആദ്യം എല്ലാവരുടെ മനസ്സിലേക്ക് വരുന്നതാണ് Level 4 അല്ലെങ്കിൽ community support worker job എന്നത്. എന്താണ് ആ കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കർ ജോബ്, എന്താണ് Level 4 course എന്നതിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. Level 4 course, ഇനി കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കർ ജോലി കിട്ടാൻ Level 4 course ഒരു മാനദണ്ഡമാണോ എന്ന് ചോദിച്ചാൽ മാനദണ്ഡമല്ല. ഇനി Level 4 course കഴിഞ്ഞിട്ട്, Level 4 കഴിഞ്ഞിട്ട് കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കറായിട്ടാണ് കിട്ടിയെങ്കിൽ സാലറി കുറച്ച് കൂടുതലുണ്ടാകും. അതായത് Level 4 ഇല്ലാത്ത ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കറിന് അല്ലെങ്കിൽ ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് 23.3 സംതിങ് ആണ് സാലറി. ഇനി $1 കൂടാൻ പോവുകയാണെന്ന് ഇങ്ങനെ കേട്ടു, എന്ന് അത് ആപ്ലിക്കബിൾ ആവണമെന്ന് അറിയത്തില്ല. ഇനി Level 4 കഴിഞ്ഞിട്ട് കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കറായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾക്ക് 29.1 ആണ് പെർ അവർ സാലറി കിട്ടുന്നത്, ഇൻക്ലൂഡിങ് ടാക്സ്. അപ്പോൾ അതാണ് ആ വ്യത്യാസം. ശരിക്കും ഒരു Level 4 course ഉണ്ടെങ്കിലും ഇല്ല, Level 4 course ഉണ്ടെങ്കിൽ ചെറിയൊരു മീൻസ് ഒരു ബെനിഫിറ്റ് ഉണ്ടെന്ന് മാത്രം. നമുക്ക് ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ Level 4 course അവർക്കും, അതായത് നമ്മൾ റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനത്തിനും അവർ നോക്കുന്നത് Level 4 course കഴിഞ്ഞവരെയാണ്. പക്ഷേ നമ്മുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് സാലറി ഇൻക്രിമെൻ്റ് ഉണ്ടാവും, സാലറി കൂടുതലുണ്ടാവും. ഇനി കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കർ പോലെ തന്നെ വേറൊരു കോഴ്സാണ് സോഷ്യൽ വർക്കർ ആയിട്ട് ബന്ധപ്പെട്ടൊരു കോഴ്സ്. അത് ശരിക്കും ഒരു 4 വർഷത്തെ കോഴ്സാണ്. അത് ഫീസ് കൊടുക്കണം. കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കറിന് PR കിട്ടിയെങ്കിൽ അതിന് ഫീസ് കൊടുക്കണം. തീർച്ചയായും സൗജന്യമായ ഒരു കോഴ്സാണ്. അതിൻ്റെ ഡ്യൂറേഷൻ 38 വീക്സ് ആണ്. അതായത് ഒരു 9 മന്ത് വരും. അതിൻ്റെ time means class time weekly 1 day ഉണ്ടാകത്തുള്ളൂ, evening. അപ്പോൾ നമുക്ക് ജോലി ഉള്ളവർക്ക് ജോലിയൊന്നും പോകാതെ നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഒരു 5:30 to 8:30 ആണ് അതിൻ്റെ ക്ലാസ് ടൈം വരുന്നത്. പിന്നെ എല്ലാ മാസം അവസാനം വരുന്ന വെള്ളി, ശനി, ഞായർ ഈ 3 ദിവസം നോഹോ എന്ന് പറഞ്ഞ ഒരു പുറത്ത് ഒരു പരിപാടി ഉണ്ടാകും. ആ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ ആ പല കൾച്ചറിലുള്ള ആളുകൾ ആ പരിപാടിക്ക് വരുന്നു. കൂടെ നമ്മുടെ കൂടെ പഠിക്കുന്നവരും വേറെ ബ്രാഞ്ചിൽ പഠിക്കുന്നവരൊക്കെ കൂടിയുള്ള ആ നോഹോ പ്രോഗ്രാമിന് വരുന്നു. എന്നിട്ട് അവരുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യുന്നു, നമ്മുടെ കൾച്ചർ അവർക്ക് ഷെയർ ചെയ്യുന്നു. അങ്ങനെ ഒരു ഗ്യാതറിങ് എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു, അതായത് പല നാഷണാലിറ്റി ഉണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു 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 ബേസ്, ഒരു ഉദ്ദേശിച്ചാണ് അവർ ഈ നോഹോ പ്രോഗ്രാം വയ്ക്കുന്നത്. പിന്നെ കൂടാതെ നോഹോ പ്രോഗ്രാമിനനുബന്ധിച്ച് നമുക്ക് അസൈൻമെൻറ്റ്സ് ഉണ്ടാകും, പ്രസൻറ്റേഷൻസ് ഉണ്ടാകും. അപ്പോൾ അതെല്ലാം Level 4 കോഴ്സിലുണ്ടാകും. ഇനി level 7 കോഴ്സിൽ അതും ഇങ്ങനെ ഒരു വീക്കിലി വൺ ഡേ ക്ലാസ് ആയിരിക്കും, നോഹോ പ്രോഗ്രാം ഉണ്ടാകും. പക്ഷേ ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കറിനേക്കാളും ഒരു ലെവൽ മുകളിൽ നിൽക്കുന്ന കോഴ്സാണ് സോഷ്യൽ വർക്ക്. അപ്പോൾ അതിന് അതിൻ്റേതായ സാലറി കൂടുതലുണ്ടാകും. പിന്നെ അതിൻ്റെ സാലറി മീൻസ് അതിൻ്റെ ഫീസ് വരുന്നത് ഇയർലി 4000 ആണ്. അങ്ങനെ 4 വർഷം ആണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ, സോഷ്യൽ വർക്ക് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ. ഇനി 4 വർഷം ഇപ്പോൾ നല്ല ഡിമാൻഡുള്ള ഒരു കോഴ്സ്, ഡിമാൻഡുള്ള കോഴ്സും ഒരു ഏരിയയാണ് സോഷ്യൽ വർക്കർ എന്ന് പറയുന്നത്. ഇനി 4 വർഷം കഴിഞ്ഞ് അതിൻ്റെ ഡിമാൻഡ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കർ എന്താണ് ചെയ്യുന്നത്, അതിൽ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്നാണ് എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കർ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മെൻ്റലി ഇഷ്യൂസ് ഉള്ള കുട്ടികൾ, അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അങ്ങനെയുള്ള ഒത്തിരി പേരെ നമുക്ക് കാണാൻ സാധിക്കും ഡെയിലി. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നോക്കുകയും അവരൊക്കെ കെയർ ചെയ്യുകയും, കൂടാതെ അവർക്ക് ഈ ഓട്ടിസം ബാധിച്ച കുട്ടിക്ക് എന്ന് പറയുമ്പോൾ ഫുള്ളി ഒരു ഡൗൺ ആയിട്ടുള്ളൊരു കുട്ടിയല്ല. അവർക്ക് ചില കാര്യങ്ങളിൽ ഒരു തിങ്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും മറ്റു ചില കാര്യങ്ങൾ തിങ്ക് ചെയ്യാനുള്ള കഴിവുകളുണ്ട്, നമ്മളെ പോലെ തന്നെ, സാധാരണ പോലെ തന്നെ. അപ്പോൾ അവർക്ക് ആ കഴിവുകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് അപ്പോൾ അതിനെ ആ ഒരു വഴി നമ്മൾ അവരെ കൊണ്ടുപോവുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടി, ഒരു ക്ലയൻറ്റ് ഉണ്ടെങ്കിൽ ആ ക്ലയൻറ്റിന് ചിലപ്പോൾ ഡാൻസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാകും, അല്ലെങ്കിൽ ജിമ്മിന് പോകാൻ, അല്ലെങ്കിൽ സ്വിമ്മിങ്ങിന് പോകാം, അല്ലെങ്കിൽ ഡ്രോയിങ്, കുക്കിങ്, അങ്ങനെ ഓരോ ഏരിയയിൽ അവരും ചിലപ്പോൾ അവർ ഏബിളായിരിക്കും. അപ്പോൾ ആ ഏരിയ കണ്ടുപിടിച്ചിട്ട് അവരെ ആ വഴിയിലേക്ക് തിരിച്ചു വിട്ടിട്ട് സൊസൈറ്റിയിൽ ഒരു നല്ലൊരു സ്ഥാനം, നല്ല എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്, അതിനെ ഹെൽപ്പ് ചെയ്യുകയാണ് ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനനുബന്ധിച്ച് ചിലപ്പോൾ പല റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടാകും, അല്ലെങ്കിൽ ചിലപ്പോൾ പേഴ്സണൽ കെയർ ഉണ്ടാകും, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ റിസ്ക് ഫാക്ടേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ജോലിക്ക് കയറുന്നതിന് മുമ്പ് ആ ഏത് സ്ഥാപനം വഴിയാണോ നമ്മൾ ജോലിക്ക് കയറുന്നത്, ആ സ്ഥാപനം ആ പർട്ടിക്കുലർ ക്ലയൻറ്റിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് തരും. ആ മെഡിസിൻ ഉണ്ടെങ്കിൽ മെഡിസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തരും, എപ്പോഴാണ് മെഡിസിൻ കൊടുക്കേണ്ടത്, അതുപോലെ ആ ക്ലയൻറ്റിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ആ ക്ലയൻറ്റിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് തരും. അതെല്ലാം നമ്മൾ പഠിക്കണം, പഠിച്ചിട്ട് വേണം ആ ക്ലയൻറ്റിനെ അപ്രോച്ച് ചെയ്യാൻ. അപ്പോൾ അതാണ് റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ അതൊക്കെയാണ് റിസ്ക് എന്ന് പറയുന്നത്. ചിലപ്പോൾ മീൻസ് കുറച്ച് ഇഷ്യൂസ് ഉള്ളവരാകാം, ക്ലയൻസ് ആകാം, പക്ഷെ അവരെങ്ങനെയാണ് അവർ കാം ഡൗൺ ചെയ്യിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവർ പഠിപ്പിച്ചു തരും. അതനുസരിച്ച് മുന്നോട്ട് പോവുക. ഇനി ഇനി അടുത്ത് പറയുന്നത്, ഇപ്പോൾ ഇങ്ങനെ സർവീസുകൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഹെൽത്ത് കെയറുമായിട്ട് ബന്ധപ്പെട്ട സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ധാരാളം സ്ഥാപനങ്ങൾ ഇപ്പോൾ ഇവിടെയുണ്ട്. അതിലൊരു സ്ഥാപനം ഞാൻ എക്സാമ്പിളായിട്ട് എടുക്കാം. എമർജ് എന്ന് പറഞ്ഞ സ്ഥാപനം അതിലൊരു സ്ഥാപനമാണ്. അങ്ങനെ മീൻസ് മെൻ്റലി ഇഷ്യൂ ഉള്ള കുട്ടികൾ, അല്ലെങ്കിൽ ഏജ് ആയിട്ടുള്ളവർ, അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾ, ഏജ് ആയിട്ടുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ നോക്കുന്ന ഒരു സ്ഥാപനമാണ് എമർജ്. അതുപോലെ സ്പെക്ട്രം കെയർ. അപ്പോൾ ഞാൻ സ്പെക്ട്രം കെയറിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് എടുത്താൽ സ്പെക്ട്രം കെയറിന് 3 വിഭാഗങ്ങളുണ്ട്. അതായത് ഹോം, റെസിഡൻഷ്യൽ, ആസ്പിറേഷൻ. ഈ ഹോം എന്ന് പറയുന്നത്, അതായത് നമ്മളിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് നമ്മൾ മീൻസ് ഒരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഈ സ്പെക്ട്രം കെയറിൽ നമ്മൾ സെലക്ട് ചെയ്ത് സ്പെക്ട്രം കെയറിൽ നമ്മൾ ജോലിക്ക് കയറിയാൽ ഈ സ്പെക്ട്രം കെയറിൽ നിന്നായിരിക്കും നമ്മൾ ഈ ഓരോ സ്ഥലത്തേക്കും നമ്മൾ പോകുന്നത്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ടാണ് നമ്മളെ അവർ ഇത് ചെയ്തിരിക്കുന്നത്, ആ സ്ഥലത്തേക്ക് പോകേണ്ടത്. ഇപ്പോൾ ഹോമിലേക്കാണെങ്കിൽ ആ ക്ലയൻറ്റ്, ഒരു പർട്ടിക്കുലർ ക്ലയൻറ്റ്, ആ ക്ലയൻറ്റിൻ്റെ സ്വന്തം വീട്ടിലായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ, അതായത് ഇൻ്റർവ്യൂ ചെയ്ത് കിട്ടുന്ന ആ സ്റ്റാഫ് ആ ക്ലയൻറ്റിൻ്റെ ഹോമിൽ പോകുന്നു. എന്നിട്ട് ആ ക്ലയൻറ്റിനെ കൊണ്ട് ആ ക്ലയൻറ്റിന് ചിലപ്പോൾ ഷോപ്പിങ്ങിന് പോകണം, അല്ലെങ്കിൽ ചിലപ്പോൾ സ്വിമ്മിങ്ങിന് പോകണം, ജിമ്മിന് പോകണം, അല്ലെങ്കിൽ കുക്കിംഗ് ഇഷ്ടമാണെങ്കിൽ കുക്കിംഗ് ഹെൽപ്പ് ചെയ്യണം, റീഡിങ്ങിന് ലൈബ്രറി വിസിറ്റ്, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളുണ്ടാകും. അപ്പോൾ അവരെ ഒന്ന് അവരെ അതിനെ മോട്ടിവേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. കൂടാതെ ചില സമയത്ത് അവരുടെ പാരൻസിന് എവിടെയെങ്കിലും പുറത്തു പോകണമെങ്കിൽ ചിലപ്പോൾ വീക്കിലി ഒരു ഫിക്സഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് അവർക്കുണ്ടാകും, പാരൻസിനുണ്ടാകും, അത് അവർക്ക് പോകാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ബിസി ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഈ സ്റ്റാഫ് ആ സമയത്ത് ബിസി സ്റ്റാഫ് അവരെ കെയർ ചെയ്യുന്നു. അപ്പോൾ അതൊക്കെയാണ് ഹോമിൽ ഉള്ള കാര്യങ്ങൾ. അതായത് ആ ക്ലയൻറ്റിൻ്റെ വീട്ടിലായിരിക്കും താമസിക്കുന്നത്, നമ്മൾ അവിടെ ചെല്ലണം. ഇനി റെസിഡൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്പെക്ട്രം കെയർ പറഞ്ഞു, ഞാൻ എമർജ് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് അവരുടേതായ രീതിയിലുള്ള ഹോംസ് ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഏജ് ആയിട്ടുള്ള പാരൻസുള്ള ക്ലയൻസ്, അല്ലെങ്കിൽ ഇപ്പോൾ തിരക്കായതുകൊണ്ട് ഈ ഇവരെ നോക്കാൻ പറ്റാത്ത പാരൻസ്, അവർ ഈ കുട്ടികളെ അല്ലെങ്കിൽ ഈ ക്ലയൻസിനെ അവർ ഈ സ്ഥാപനത്തിൻ്റെ വീടുകളിൽ കൊണ്ടാക്കും. അപ്പോൾ എല്ലാ 5 ദിവസവും അല്ലെങ്കിൽ 6 ദിവസം അല്ലെങ്കിൽ എല്ലാ ദിവസവും ആ വീട്ടിലായിരിക്കും അവർ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ താമസിക്കുന്ന ക്ലയൻസിനെ നമ്മൾ, അതായത് സ്റ്റാഫ്, റിക്രൂട്ട് ചെയ്തിരിക്കുന്ന സ്റ്റാഫ് അവരെ കെയർ ചെയ്യണം. ചിലപ്പോൾ സ്ലീപ്പ് ഓവർ ഉണ്ടാകാം. ചിലപ്പോൾ സ്ലീപ്പ് ഓവർ എന്ന് പറയുമ്പോൾ നമ്മൾ നൈറ്റിൽ അവരെ കെയർ ചെയ്യേണ്ടി വരും, നൈറ്റിൽ മെഡിസിൻ കൊടുക്കേണ്ടി വരും, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളിലും അവരെ ഹെൽപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതാണ് റെസിഡൻഷ്യൽ എന്ന് പറയുന്നത്. അതായത് റെസിഡൻഷ്യൽ ഹോം എന്ന് പറയുമ്പോൾ ക്ലയൻസിൻ്റെ സ്വന്തം വീട്, റെസിഡൻഷ്യൽ എന്ന് പറയുമ്പോൾ ആ സ്ഥാപനം ജോലി, ഇപ്പോൾ ക്ലയൻസ് ഏത് സ്ഥാപനം വഴിയാണോ സ്ഥാപനത്തിലേക്കാണോ വന്നത് ആ സ്ഥാപനത്തിൻ്റെ വീട്. ഇനി ആസ്പിറേഷൻ എന്ന് പറയും. ആസ്പിറേഷൻ എന്ന് പറയുമ്പോൾ ചില ഡേ കെയർ പോലെയാണ്. അതായത് ഈ ഹോമിൽ നിന്നും അല്ലെങ്കിൽ റെസിഡൻഷ്യൽ നിന്നും കുട്ടികൾ ഈ സ്ഥലത്ത് വന്നിട്ട് ആസ്പിറേഷൻ സെൻറ്ററിൽ വന്നിട്ട് ഇവിടുന്ന് ഒരേ മൈൻഡുള്ള ഒരേ ആഗ്രഹങ്ങളുള്ള കുട്ടികളെ ഡിവൈഡ് ചെയ്ത്, മീൻസ് തിരിച്ച് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് പല ആക്ടിവിറ്റിക്ക് അവരെ ഇൻവോൾവ് ചെയ്യിക്കുന്നു. അതാണ്. അപ്പോൾ ആ ഇതിനൊപ്പം ഗ്രൂപ്പിൻ്റെ ഒപ്പം സ്റ്റാഫുകൾ പോകുന്നു. അതാണ് ഈ ആസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെയും ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്, ആസ്പിറേഷനിൽ മാക്സിമം പെർ വീക്ക് കിട്ടാവുന്ന ഡ്യൂട്ടി അവേഴ്സ് എന്ന് പറയുമ്പോൾ 30, 30, 31 ആയിരിക്കും കിട്ടുന്നത്. ഇനി ഹോമിലും റെസിഡൻഷ്യലിലും, ഈ റെസിഡൻഷ്യലിൽ നമുക്ക് പെർ ഡേ 8 മണിക്കൂർ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ അല്ല, 8 മണിക്കൂർ മാക്സിമം നമുക്ക് കിട്ടും പെർ ഡേ. അത് ഫിക്സഡ് റോസ്റ്റർ ആയിരിക്കും. ഫിക്സഡ് അല്ല, അത് റോസ്റ്റർ നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് അവർ പറയും. ഇനി ഹോമിൽ നമുക്ക് ഒരു ചില അതിൻ്റെ ഒരു ബെനിഫിറ്റ്, ഹോമിലെ ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ 2 മണിക്കൂർ നമുക്ക് ജോലി വേണമെങ്കിൽ നമുക്ക് 2 മണിക്കൂർ ചെയ്യാം, അല്ലെങ്കിൽ ഫുൾ ഡേ വേണമെങ്കിൽ ഫുൾ ഡേ ചെയ്യാം, അല്ലെങ്കിൽ ഒരു മണിക്കൂർ 2 മുതൽ മുകളിലേക്കുള്ള മണിക്കൂർ നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ എപ്പോഴാണോ ഫ്രീ അതനുസരിച്ച് നമുക്ക് അവിടെ പോയി, നമുക്ക് റോസ്റ്റർ അനുസരിച്ച് നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് അവരെ കെയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ 2 മണിക്കൂർ ഫ്രീ ആണെങ്കിൽ, അല്ലെങ്കിൽ 3 മണിക്കൂർ ഫ്രീ ആണെങ്കിൽ ആ 3 മണിക്കൂർ നമ്മളവിടെ പോകുന്നു, അവരെ കെയർ ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഈ കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിൽ റിസ്ക് ഫാക്ടേഴ്സ് ഒത്തിരി ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവർ നമുക്ക് പറഞ്ഞു തരും എന്തൊക്കെയാണ് റിസ്ക് ഫാക്ടേഴ്സ്. പിന്നെ ഇപ്പോൾ ഈവൻ കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കറിൻ്റെ ജോലിക്ക് പോലും വളരെ ചാൻസസ് വളരെ കുറവാണ്. അത്രമാത്രം ആളുകളാണ് ഇപ്പോൾ ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ 100-400 ആപ്ലിക്കേഷൻസാണ് വരുന്നതെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അവർ അത് അത്രമാത്രം എക്സ്പീരിയൻസ് ഉള്ളവരേക്കാണ് അവർ നോക്കുന്നത്. പക്ഷേ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതായത് ഇപ്പോൾ ഞാൻ അറിയുന്ന ഒരാൾ പറഞ്ഞു, അവർ ഒരു സ്ഥാപനത്തിലേക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ട് 20-21 തവണ ആപ്ലിക്കേഷൻ അയച്ചു. എന്നിട്ടാണ് അവർ 23-ാമത്തെ തവണയാണ് ഇൻ്റർവ്യൂവിനെ വിളിച്ച് അവരെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം നമുക്ക് ജോലി കിട്ടിയില്ലെന്ന് വെച്ചാൽ നമുക്ക് നിരാശപ്പെടാതെ നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾ ജോലിക്ക് വേണ്ടി സെയിം സ്ഥലത്ത് തന്നെ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും നമ്മൾ ഏത് ഫീൽഡിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ആ ഫീൽഡിലുള്ള എല്ലാ എവിടെ വേക്കൻസി കാണുന്നോ അങ്ങോട്ടെല്ലാം നമ്മൾ ട്രൈ ചെയ്യുക. എങ്കിൽ മാത്രമേ ഈ സിറ്റുവേഷനിൽ നമുക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ളൂ. അതിനോടൊപ്പം തന്നെ നമുക്ക് ഫുൾ ഡ്രൈവിംഗ് ലൈസൻസ് വേണം നമുക്ക് കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കറായിട്ട് ജോലി ചെയ്യാൻ. കാര്യം നമുക്ക് ഡ്രൈവിങ്, അവരെ കൊണ്ട് ഡ്രൈവിങ്ങിന് പോകണം. ഡ്രൈവിങ്ങിന് നമുക്ക് പോകേണ്ട ചിലപ്പോൾ അവർക്ക് അവരുടെ ആക്ടിവിറ്റി അനുസരിച്ച് നമുക്ക് പല സ്ഥലത്തേക്കും അവരെ കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് ഫുൾ New Zealand driving licence അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. റിസ്ക് ഫാക്ടേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. അതെങ്ങനെയൊക്കെയാണ് അത് മാനേജ് ചെയ്യേണ്ടതെന്ന് അവരത് നമ്മളെ പഠിപ്പിക്കും. അതനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് level 4 course community support വർക്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.